Hi dear friends, എൻ്റെ പേര് അജിൽ മാത്യു. എന്തുകൊണ്ടാണ് ഞാൻ എംപറർ ഇമ്മാനുവേൽ വിശ്വാസം ഉപേക്ഷിച്ചത് എന്നതിൻ്റെ 10ാമത്തെ വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത്. ഒരു വ്യക്തി എംപറർ ഇമ്മാനുവേൽ വിശ്വാസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാളെ വളരെ സന്തോഷത്തോടു കൂടിയായിരിക്കും ഈ പറയുന്ന എംപറർ ഇമ്മാനുവേൽ വിശ്വാസികൾ സ്വീകരിക്കുക. എന്നാൽ ഈ പറയുന്ന എംപറർ ഇമ്മാനുവേൽ വിശ്വാസത്തെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് ഇയാളൊന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ വിശ്വാസം തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് ആൾ പുറത്തു പോയി കഴിഞ്ഞാൽ, ഈ എംപറർ ഇമ്മാനുവേൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇവനായിരിക്കും ഏറ്റവും വലിയ ശത്രു. അവൻ ശത്രു മാത്രമല്ല, ഇവൻ പിശാചാണ്, സാത്താനാണ്, യൂദാസാണ്, യൂദാസിൻ്റെ ആത്മാവുള്ളവനാണ്, കായേൻ്റെ ആത്മാവിനുള്ളവനാണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് പഠിപ്പീരും പഠനങ്ങളും അതുപോലെ ഹറാസ്മെൻറ്റുകളും ഇവർ ചെയ്യാറുണ്ട്. അങ്ങനെ ഇവർ ചെയ്യുന്ന ഹറാസ്മെൻറ്റുകൾ, അതായത് ഒരു വ്യക്തി Zion വിശ്വാസത്തിൽ അല്ലെങ്കിൽ എംപറർ ഇമ്മാനുവേൽ വിശ്വാസത്തിൽ നിന്നും പുറത്തു പോയി കഴിഞ്ഞാൽ ഇവർ പ്രതികാരത്തോടു കൂടെ ചെയ്യുന്ന ഈ പറയുന്ന ഹറാസ്മെൻറ്റുകളെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു വ്യക്തി എംപറർ ഇമ്മാനുവേൽ വിശ്വാസത്തിൽ വന്നതിന് ശേഷം ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കി പുറത്തു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ ഇയാളാണ് ഏറ്റവും വലിയ ശത്രു ആയിട്ട് ഇവർ കണക്കാക്കുന്നത്. അങ്ങനെ ഈ ശത്രുവായിട്ട് കണക്കാക്കിയിട്ടുള്ള ഈ വ്യക്തിനെ പിന്നെ ഇവർ പുറകെ നടന്ന് ഹരാസ് ചെയ്യും. ഇപ്പൊ കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിലും കുറച്ചു കാലം മുൻപ് വരെ വളരെ രീതിയിൽ ഇവർ ഹരാസ് ചെയ്യുമായിരുന്നു. അതിൽ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തി പുറത്തു പോയി കഴിഞ്ഞാൽ ഇവർ ഉടനടി വാട്സപ്പിലും ഇവരുടെ മറ്റ് ഗ്രൂപ്പുകളിലും മെസ്സേജ് അയക്കും, ഇന്ന വ്യക്തി Zion വിശ്വാസം ഉപേക്ഷിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ Zion വിശ്വാസത്തിൽ നിന്നും ഇയാളെ പുറത്താക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ഇവരെല്ലാ ഗ്രൂപ്പുകളിലേക്കും അയക്കും. അങ്ങനെ അയച്ചു കഴിയുമ്പോഴത്തേക്കും അവരോട് പറയും, നിങ്ങൾ ഒരു കോണ്ടാക്റ്റും പാടില്ല ഈ വ്യക്തിയുമായിട്ട്, ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കാൻ പാടില്ല, ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ സംസാരിക്കാൻ പാടില്ല, വാട്സപ്പിൽ ചാറ്റ് പാടില്ല, നിങ്ങൾ നമ്പർ ബ്ലോക്ക് ചെയ്യുക, വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇവർ മെസ്സേജ് അങ്ങോട്ട് പാസ് ചെയ്യും. പിന്നീട് ആ വ്യക്തിയുമായിട്ട് ഒരു ബന്ധം ഈ പറയുന്ന എംപറർ ഇമ്മാനുവേലുകാർക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്തുകൊണ്ടാണ് ഈ വ്യക്തി പുറത്തു പോയത് എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ പറഞ്ഞു കൊടുക്കുമ്പോൾ ശരിയാണല്ലോ എന്ന് സ്വാഭാവികമായിട്ട് വിശ്വാസികൾ ചിന്തിക്കും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് ഈ പുറത്തു പോയ വ്യക്തിയുമായിട്ട് ഒരു കോണ്ടാക്റ്റും പാടില്ല എന്ന് പറയുന്നത്. അതിപ്പോൾ സ്വന്തം അപ്പനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ആരായാലും ശരി, അവരുമായിട്ട് ഒരു കോണ്ടാക്റ്റും പാടില്ല എന്നാണ് ഇവർ പഠിപ്പിക്കുന്നത്.
രണ്ടാമത്തെ കാര്യം ഇവർ ചെയ്യുന്നത്, ഈ വ്യക്തി പുറത്തു പോകുന്ന അന്ന് ആ ദിവസം ഇവരുടെ സ്റ്റാറ്റസുകളിൽ, ഇവരുടെ മറ്റ് ഗ്രൂപ്പുകളിലൊക്കെ ഇവരിടുന്ന ഒരു സംഭവമാണ് കൊഫിൻ ഡാൻസ് എന്ന് പറയുന്നത്. അതായത് എംപറർ ഇമ്മാനുവേലുകാർക്ക് പേറ്റന്റ് കിട്ടിയതുപോലെയാണ് ഈ കൊഫിൻ ഡാൻസ്. കൊഫിൻ ഡാൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ആഫ്രിക്കയിൽ നടക്കുന്ന ഒരു ഇതാണ്. ഞാനിപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന ഈ വീഡിയോ ആണ് ഇവർ സ്റ്റാറ്റസ് ഇടും. എന്നിട്ട് ആരാണോ പുറത്തു പോകുന്നത് അവർക്ക് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ ആഡ് ചെയ്ത് ഇവരെന്ത് ചെയ്യും, എല്ലാ വിശ്വാസികളുടെയും വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഇവരിടും. ഇത് മാത്രമല്ല, ചത്ത പട്ടിയുടെ ഫോട്ടോ, അങ്ങനെ അങ്ങനെ വൃത്തികേട് അല്ലെങ്കിൽ മ്ലേച്ഛപരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇവരിട്ടിട്ട് ഇവർ സ്റ്റാറ്റസ് ഇട്ട് ഇവർ സെലിബ്രേറ്റ് ചെയ്യും. അതുകൂടാതെ ബൈബിളിൽ നിന്ന് എവിടെന്നെങ്കിലും ഏതെങ്കിലും ഒരു കൊട്ടേഷൻ കണ്ടുപിടിക്കും, ഇവരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇവരുടെ പ്രവൃത്തിയുടെ റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും കൊട്ടേഷൻ കണ്ടുപിടിച്ചിട്ട് അതൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഇന്നതാണ്, ഇവൻ യൂദാസാണ്, ഇവൻ കായനാണ്, ഇവൻ പിന്നെ സാത്താനാണ്, പിശാചാണ് എന്നൊക്കെ പറഞ്ഞ് ഇവർ സ്റ്റാറ്റസ് ഇട്ട് സെലിബ്രേറ്റ് ചെയ്യും. മൂന്നാമത്തെ കാര്യം, ഇവർക്ക് 24 മണിക്കൂറും പ്രാർത്ഥന ഒരു കൂട്ടായ്മയുണ്ട്. അല്ലെങ്കിൽ പ്രാർത്ഥന ശുശ്രൂഷ എന്നാണ് ഇവർ ഇത് പറയുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഹാളിൻ്റെ തൊട്ടടുത്ത് ചെറിയൊരു റൂമിനകത്ത് 4 മണിക്കൂർ 4 മണിക്കൂർ വെച്ചിട്ട് ഒരു 5 6 ആൾക്കാർ ഇരുന്നിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ശാപാരാധനയുണ്ട്. 24 മണിക്കൂറും ഇവർ ഇതിനകത്ത് പ്രാർത്ഥനയാണ്. എന്തിനാണ് പ്രാർത്ഥന വെച്ചാൽ ശത്രുക്കൾക്കെതിരെയാണ് ഇവർ പ്രാർത്ഥിക്കുന്നത്. ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ Zion ന്റെ ശത്രുക്കൾ, എംപറർ ഇമ്മാനുവേലുകാരുടെ ശത്രുക്കൾക്കെതിരെ, അതായത് Zion വിട്ടുപോയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ Zion തെറ്റാണെന്ന് പറഞ്ഞ വ്യക്തികൾ, ഇവർക്കെതിരെ, ഇവരുടെ കുടുംബങ്ങൾക്കെതിരേക്കാണ് ഇവർ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥന എന്ന് പറയരുത്, ഇവർ പറയുന്നത് ശുശ്രൂഷ എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ അസല് തെറി കൂട്ടിയിട്ടുള്ള നല്ല അടിപൊളി പ്രാർത്ഥന ഇവരുടെ. അവൻ ചത്തുപോകണമേ, അവൻ മരിച്ചു പോകണമേ, അവൻ വണ്ടിയിടിച്ച് ചാവണം, അവൻ്റെ ഭാര്യ വിധവകളായി തീരട്ടെ, അവരുടെ മക്കൾ അനാഥരായി തീരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ശാപാരാധനയാണ് ഇവർ പിന്നീട് ചെയ്യുന്നത്. അതിനുശേഷം ഇവർ ചെയ്യുന്നൊരു കാര്യമാണ് ഏറ്റവും വലിയ ഒരു അപകടം. അതായത് ഹസ്ബൻഡാണ് ഈ വിശ്വാസത്തിൽ നിന്നും പോകുന്നത് എങ്കിൽ ഭാര്യേനെ ഇവർ കൗൺസിൽ ചെയ്തിട്ട് പറയും, ഹസ്ബൻഡ് സാത്താനാണ്, പിശാചാണ്, അവൻ ചേച്ചീനെ അംഗീകരിക്കുന്നില്ല, അവൻ നമ്മുടെ സാറിനെ അംഗീകരിക്കുന്നില്ല, ഇവർ രണ്ടുപേരുടെയും കൊച്ചിനെ പരിശുദ്ധ അമ്മയായിട്ട് അംഗീകരിക്കുന്നില്ല, അതുകൊണ്ട് ഇവൻ സാത്താനാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇവനെതിരെ നീ കേസ് കൊടുക്കണം, നീ ഡിവോഴ്സ് ചെയ്യണം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കേട്ട് ഈ പാവം ഭാര്യ എന്ത് ചെയ്യും, അയ്യോ സത്യമാണല്ലോ ഇവർ പറയുന്നത്, കാരണം ഭാര്യ ഓൾറെഡി ഇപ്പം എന്ത് വിശ്വാസിയാണ്, എംപറർ ഇമ്മാനുവേൽ വിശ്വാസിയായിരിക്കും. ഇവർ കൊണ്ടുപോയി ഡിവോഴ്സ് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ നൂറുകണക്കിന് ഡിവോഴ്സുകളാണ് ഈ എംപറർ ഇമ്മാനുവേലിൽ നടന്നിട്ടുള്ളത്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും എന്നെ ഒരു വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ചു, വൈഫ് കൊണ്ട് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട്.
അങ്ങനെ നൂറുകണക്കിന് ഡിവോഴ്സുകളാണ് ഇവർ ഇവിടെ നടത്തിയിട്ടുള്ളത്. Emperor emmanuel വിശ്വാസം ഉപേക്ഷിച്ചു പോയിട്ടുള്ള വ്യക്തികൾക്കെതിരെ ഇവർ നടത്തുന്ന അടുത്ത ഒരു പരിപാടിയാണ് കള്ളക്കേസുകൾ കൊടുക്കുക എന്നുള്ളത്. അതിൽ ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത്, ഒരു വ്യക്തി, എറണാകുളത്തുള്ള ഒരു വ്യക്തി, അയാൾ Emperor emmanuel വിശ്വാസം ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞപ്പോൾ ഇയാൾക്കെതിരെ കേസ് കൊടുത്തത് ഇവരുടെ വ്യാജ പ്രവാചികയാണ്. ആ വ്യാജ പ്രവാചിക എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഈ വ്യാജ പ്രവാചിക പാലായിന്ന് ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ വരാറുണ്ട്, muriyad വരാറുണ്ട്. അപ്പോൾ ഏദൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇയാൾ നേരിട്ട് വന്ന് എന്നോട് കുറച്ച് വൃത്തിയുടെ രീതിയിൽ സംസാരിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഇടത് കൈ എടുത്തിട്ട് എൻ്റെ വലത് തോളിൽ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു കുറച്ച് കുറച്ച് വൃത്തിയുടെ രീതിയിലൊക്കെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ഇവര് കേസ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അത് വായിച്ചാൽ തന്നെ മനസ്സിലാകും ഇത് കള്ളത്തരമാണ്, കള്ളത്തരം തന്നെയാണ് എന്നുള്ള കാര്യം. കാരണം ഇത്രമാത്രം പ്രൊട്ടക്ഷനും വല്ലപ്പോഴൊക്കെ ഒന്ന് ഈ ആലയത്തിന് പുറത്തേക്ക് ഇറങ്ങുന്നതും ആയിട്ടുള്ള ഈ പറയുന്ന സ്ത്രീയെ കയറി പിടിച്ചു അല്ലെങ്കിൽ ദേഹത്ത് കയറി തൊട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? പിന്നെ അതിനുശേഷം ഇവർ ചെയ്യുന്ന ഇവരുടെ ഒരു 18ാമത്തെ അടവാണ് പല നമ്പറിൽ നിന്നും ഈ പുറത്തു പോയിട്ടുള്ള വിശ്വാസികൾക്ക് ഇവർ മ്ലേച്ഛമായിട്ടുള്ള മെസ്സേജുകൾ അയക്കുക എന്നുള്ളത്. അത് അയക്കുന്നത് ഇന്ത്യൻ നമ്പേഴ്സ് ഒന്നുമല്ല. ഇവർ ഏതെങ്കിലും UK അല്ലെങ്കിൽ കാനഡയിലുള്ള ഏതെങ്കിലും വിശ്വാസികളുണ്ടെങ്കിൽ ആ വിശ്വാസികളോട് പറയും, നിങ്ങൾ ഒന്ന് രണ്ട് നമ്പേഴ്സ് എടുത്തുതരാൻ പറയും. എന്നിട്ട് ആ നമ്പർ വാട്സപ്പിനകത്ത് യൂസ് ചെയ്ത് കേരളത്തിലുള്ള ഈ എംപറർ ഇമ്മാനുവേലുള്ള ഏതെങ്കിലും ഒരു വിശ്വാസി, അത്യാവശ്യം നല്ല തരികിടയായിട്ട് നടക്കുന്ന ഒരു വിശ്വാസി എന്ത് ചെയ്യും, ഈ നമ്പർ വാട്സപ്പിനകത്ത് യൂസ് ചെയ്തിട്ട് ഈ നമ്പർ ഉപയോഗിച്ചിട്ടാണ് ഇവർ പുറത്തു പോയിട്ടുള്ള ആൾക്കാർക്ക് മെസ്സേജുകൾ അയക്കുന്നത്. മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ മെസ്സേജുകളല്ല, വൾഗറായിട്ടുള്ള മെസ്സേജുകൾ. ഈ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട മെസ്സേജുകളാണ് ഇവർ അയക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഇവർ പല സ്ത്രീകൾ Emperor emmanuel വിശ്വാസം ഉപേക്ഷിച്ച് പോയിട്ടുള്ള പല കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അയച്ചിട്ടുള്ള ഒരുപാട് മെസ്സേജുകൾ ഞാൻ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടാൽ മതി, വായിച്ചാൽ മതി. കുട്ടികൾ പ്രത്യേകിച്ച് കാണരുത് എന്നൊരു അപേക്ഷയുണ്ട്. പ്രിയപ്പെട്ടവരെ, അതിലും വലിയ കോമഡി എന്ന് പറയുന്നത് ഇവർ ചെയ്യുന്ന ഈ പ്രവൃത്തികൾ, വൾഗർ മെസ്സേജുകൾ അയക്കുന്നത്, അതുപോലെ വിളിച്ചിട്ട് തെറിവാക്കുകൾ പറയുന്നത്, സ്ത്രീകളെ വിളിച്ച് തെറി പറയുക, ഇതൊക്കെ ചെയ്യുന്നത് ഇവർ വലിയ ശുശ്രൂഷയായിട്ടാണ് അവർ കണക്കാക്കുന്നത്.
ഏറ്റവും വലിയ ശുശ്രൂഷ, അപ്പൻ്റെ വലിയ ശുശ്രൂഷ, അത് അപ്പൻ എന്ന് പറഞ്ഞ ദൈവമാണ്. ദൈവത്തിന്റെ ഏറ്റവും വലിയ ശുശ്രൂഷയായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. ഇതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കുന്നതോ ഈ എംപറർ ഇമ്മാനുവേലിലെ ആത്മീയ കുറുക്കന്മാരാണ് ഇവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത്. പ്രിയപ്പെട്ട, ഞാൻ നിങ്ങൾക്കൊരു വോയിസ് കേൾപ്പിച്ചുതരാം. ഇതില് ഈ എംപറർ ഇമ്മാനുവേലിന്റെ ആത്മീയ ഗുരു, ഏറ്റവും വലിയ ആത്മീയ ഗുരു എന്നറിയപ്പെടുന്ന നുണവീൻ, അവൻ ഒരു കോൺഫറൻസ് കോളിട്ട് സംസാരിക്കുന്നതിന്റെ ഒരു ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചുതരാം. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ. പ്രിയപ്പെട്ടവരെ, ഈ വോയിസ് 2017 Emperor emmanuel വിശ്വാസം ഉപേക്ഷിച്ച് പോയ ഒരു വ്യക്തിക്കെതിരെ ഇവർ നടത്തുന്ന ഒരു ഗൂഢാലോചനയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ്.
നീ എന്തിട്ടടാ നീ എനിക്ക് മെസ്സേജ് അയക്കണ, നീ എനിക്ക് മനസ്സിലായിടാ, എന്റെ സൈബറിലെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാ, ഞാൻ അന്വേഷിച്ചിട്ട് നീ ആള് ഭയങ്കര കേങ്ങളുടെ പട്ടി ഞാൻ വിശ്വസിച്ചു കേട്ടോ. അതിന് വീണ്ടും ഭാര്യ കൊണ്ട് വിളിച്ചു. അതായത് നിന്റെ ആയിട്ടുള്ള അവിഹിത ബന്ധം എനിക്കറിയാടാ തെണ്ടി പറയുമ്പോൾ അടുത്ത് നീ കട്ട് ചെയ്തു. അപ്പൊ അവൻ ഒന്ന് അപ്പൊ അവൻ ഇങ്ങോട്ട് ചോദിച്ചു, ഒരു കാര്യം ചോദിച്ചു ഇങ്ങോട്ട്, ഏത് മെസ്സേജ് നിനക്കറിയില്ലടാ? ആ മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പൊ മനസ്സിലായി എന്ന് പറഞ്ഞു എനിക്ക് പറഞ്ഞു നിനക്ക് മനസ്സിലാവും തെണ്ടി എന്ന് പറഞ്ഞിരിക്കും. അടുത്ത് കട്ട് ചെയ്തു. അപ്പൊ അവൻ മനസ്സിലായി കോൺഫറൻസ്.
ഹലോ.
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുന്നത്. അപ്പൊ ഇന്നലെ ചേച്ചി പറഞ്ഞു നല്ലത് കൊടുക്കാൻ പറഞ്ഞു.
ഉം.
ആ എന്നിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഇന്നലെ.
ഉം ഉം.
ഹലോ,
ആ ഉവ്വ് കേക്കാം.
അപ്പൊ ചേച്ചി അങ്ങനെയാണെങ്കിൽ അവനിങ്ങനെ കളിച്ചോണ്ടിരിക്കാണല്ലോ, അവൻ തന്നെയാണെന്നുള്ള ചേച്ചിക്ക് മനസ്സിലായി ഈ ഇത് പിന്നില്. കാരണം എല്ലാവരും എല്ലാം അവന്റെ അവനുമായി ബന്ധമുള്ള ആൾക്കാർക്കാണ് അവൻ അയക്കണേ കൂടുതൽ കണക്ഷൻ ഉള്ളത്. ഹലോ,
ആ കേൾക്കുന്നുണ്ട്.
ആ അപ്പൊ അവനെ നമ്മൾ പണ്ട് ചെയ്ത മാതിരി തന്നെ ഇതേ അങ്ങനത്തെ നമ്പറിൽ നിന്ന് അവന് കൊടുക്കാനാണ് പറയണത്. ഞാനങ്ങനെ പറഞ്ഞു ചേച്ചി ഇങ്ങനെ അതിൻ്റെതായ ചെറിയ പ്രശ്നങ്ങള് നമ്മുടെ പേരില് വേറെ കുറെ നമ്പറിൽ നിന്ന് അയക്കുന്നുണ്ട് എന്നുള്ള കംപ്ലൈന്റ് പോലീസ് സ്റ്റേഷനിൽ ഉണ്ട് തോന്നുന്നുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ അവരയക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലെന്ന് ചോദിച്ചു. അപ്പൊ അവരയക്കുന്നത് കണ്ടുപിടിക്കാൻ പറ്റില്ല, നമ്മളയക്കുന്നത് കണ്ടുപിടിക്കാൻ പറ്റില്ല. അങ്ങനെ കോട്ടയം പറഞ്ഞു.
ഇവരുടെ ആത്മീയ നേതാവായിട്ടുള്ള, അതായത് വ്യാജ പ്രവാചകൻ ഇവരെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: പാപിയായിട്ടുള്ള ഒരു പുരോഹിതൻ അർപ്പിക്കുന്ന ബലിയിൽ പങ്കുചേരുന്നവർ ആ പുരോഹിതൻ ചെയ്ത പാപത്തിൽ പങ്കുചേരുകയാണ് എന്നാണ് ഇവരുടെ വ്യാജ പ്രവാചകൻ ഇവരെ പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇപ്പം നിങ്ങൾ കേട്ട വോയിസിനകത്ത് അത് സംസാരിക്കുന്നത് എംപറർ ഇമ്മാനുവേലിന്റെ ആത്മീയ കുറുക്കനും അതുപോലെ പുരോഹിതൻ എന്ന് അവർ തന്നെ വിളിക്കുന്നതുമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു കോൺഫറൻസിനകത്താണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഈ പറയുന്ന വ്യക്തി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു സൈബർ വിങ് ഉണ്ടെന്നുള്ളത്. ഇത് സത്യമാണ്. ഈ കൾട്ട് ഗ്രൂപ്പിന് ഒരു സൈബർ വിങ് ഉണ്ട്. അതിൽ അംഗങ്ങളായിട്ടുള്ളവരാളുടെ ഇതിലെ വലിയ ശുശ്രൂഷകരൊക്കെയാണ്. അതായത് യൂത്തിനെ നയിക്കുന്നവർ, അതുപോലെ ചെറിയൊരു 10-35 ആൾക്കാരുള്ള ഒരു ഫെലോഷിപ്പിനെ നയിക്കുന്ന ആൾക്കാർ, അതായത് കോർഡിനേറ്റേഴ്സ്, പിന്നെ ഇവർ അനുദിന ശുശ്രൂഷകരെന്ന് പറയുന്നത്, അതായത് ഈ പറയുന്ന ആലയത്തിന് ചുറ്റൊക്കെ ശുശ്രൂഷകൾ ചെയ്യുന്നവർ, കിച്ചണിൽ വർക്ക് ചെയ്യുന്നവർ തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണ് ഇവരുടെ ഈ സൈബർ വിങ്ങിനകത്തുള്ളത്. ഇവർ ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യും ഫേസ്ബുക്കിൽ. എന്നിട്ട് ആരെങ്കിലും എംപറർ ഇമ്മാനുവേലിന് എതിരെയുള്ള എന്തെങ്കിലും വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് റിപ്പോർട്ട് അടിച്ച് പൂട്ടിപ്പിക്കുക, അതിൻ്റെ അടിയിൽ വൃത്തികെട്ട കമൻസുകൾ പേസ്റ്റ് ചെയ്യുക തുടങ്ങിയിട്ടുള്ളതാണ് ഇവരുടെ മെയിൻ ഡ്യൂട്ടി. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൻ്റെ അകത്ത് ഞാൻ ഇട്ടേക്കുന്ന വീഡിയോൻ്റെ അടിയിൽ ഒരുപാട് വൃത്തികേടുകൾ കാണാം. ഇതെല്ലാം അയച്ചേക്കുന്ന അല്ലെങ്കിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നത് ഈ എംപറർ ഇമ്മാനുവേലിലെ ഫേക്ക് അക്കൗണ്ടുകളാണ്. അതുപോലെ തന്നെ ഇവർ ചെയ്യുന്ന വേറൊരു കാര്യമാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും UK number അല്ലെങ്കിൽ കാനഡ നമ്പറിൽ നിന്ന് ഇവർ വാട്സപ്പിനകത്ത് ഇവർ വൃത്തികേടുകൾ എഴുതിയിട്ട് വൾഗർ മെസ്സേജുകൾ എഴുതിയിട്ട് ഇവർ അയക്കുക എന്നുള്ളത്. ഇതൊക്കെ വളരെ വലിയ ശുശ്രൂഷയായിട്ടാണ് എംപറർ ഇമ്മാനുവേലുകാരുടെ വലിയ ശുശ്രൂഷയാണ് ഈ മെസ്സേജുകൾ അയക്കുന്നത്. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നാവട്ടെ ഇവരുടെ ഈ പറയുന്ന ആത്മീയ കുറുക്കനും. ഇത്രമാത്രം മ്ലേച്ഛതകൾ പ്രവർത്തിക്കുകയും അതുപോലെ മ്ലേച്ഛതകൾ ചെയ്യുന്നതിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നുണവീനടക്കമുള്ള ഈ പറയുന്ന ശുശ്രൂഷകർ അവരെ ആരാധിപ്പിക്കുമ്പോൾ, അതുപോലെ ഇവർ ഉണ്ടാക്കുന്ന ഭക്ഷണം നിങ്ങൾ കഴിക്കുമ്പോൾ, ഇവന്മാർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇവർ ചെയ്ത പാപത്തിന് അല്ലെങ്കിൽ ഇവർ ചെയ്ത മ്ലേച്ഛതകൾ നിങ്ങളിലേക്കും വരികയല്ലേ ശരിക്കും ചെയ്യുന്നത്. ഇവനൊക്കെ ഏത് കണ്ണോട് കൂടെയാണ് തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ ഒരു സഹോദരിയെ നോക്കുന്നത് എന്ന് പോലും നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Emperor emmanuel വിശ്വാസികളുടെ ഇടയിൽ പൊതുവായിട്ടുള്ള ഒരു ധാരണയുണ്ട്. അതായത് ഇവിടെ നടക്കുന്ന മ്ലേച്ഛ പ്രവർത്തികളൊന്നും ഇവരുടെ പുതിയ ഹവ്വ അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ ജനനി, ജ്ഞാനം, ചേച്ചി ചേച്ചിയമ്മ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ സ്ത്രീ അറിയുന്നില്ല എന്നുള്ളത്. അതറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ദൈവമല്ല അല്ലെങ്കിൽ നിങ്ങൾ പ്രവാചികയല്ല എന്ന് തന്നെയല്ലേ? കാരണം നിങ്ങളുടെ കൂടെ ജ്ഞാനമുണ്ട്, അതായത് പരിശുദ്ധ അമ്മയുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെ ഈ കൊച്ച് പരിശുദ്ധ അമ്മയാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നടക്കുന്ന മ്ലേച്ഛ പ്രവർത്തികൾ ഈ അമ്മ അറിയുന്നില്ലേ? അതിനർത്ഥം ഇത് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് പരിശുദ്ധ അമ്മയല്ല അല്ലെങ്കിൽ ദൈവമല്ല എന്നുള്ളത് വളരെ സ്പഷ്ടമല്ലേ? പക്ഷേ ഈ വോയിസിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് ഇവരുടെ ചേച്ചിയും കൂടെ അറിഞ്ഞിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് എന്നുള്ളത്. അതായത് ഈ വൾഗർ മെസ്സേജുകൾ അയക്കുന്നതെല്ലാം ഈ പറയുന്ന ഇവരുടെ ആത്മീയ നേതാവായിട്ടുള്ള ഈ സ്ത്രീയും കൂടെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
പ്രിയപ്പെട്ടവരെ, ഈ മെസ്സേജ്, ഈ പറഞ്ഞ വൾഗർ മെസ്സേജുകൾ ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളതൊന്ന് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എത്രത്തോളം വൃത്തികേടാണ് ആ മെസ്സേജിൽ നിന്ന്. അങ്ങനെയെങ്കിൽ ഇതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഈ പറയുന്ന ഈ സ്ത്രീ ഉള്ളിടത്തോളം കാലം എന്തുമാത്രം വൃത്തികേടാണ് ഈ എംപറർ ഇമ്മാനുവേൽ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ? എംപറർ ഇമ്മാനുവേലിന്റെ നേതൃത്വത്തിലുള്ള ആൾക്കാർ വരെ ഇത്രമാത്രം വൃത്തികേടാണെന്നുണ്ടെങ്കിൽ എത്ര മ്ലേച്ഛകരമാണ് ഈ എംപറർ ഇമ്മാനുവേൽ എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ദൈവവചനം എന്താ പറയുന്നത്? യേശുക്രിസ്തു പറഞ്ഞു നിങ്ങൾ ക്ഷമിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതിനെതിരായിട്ട് ഇവർ ചെയ്യുമ്പോൾ ഇവർ ചെയ്യുന്നത് ദൈവത്തിനെതിരെയുള്ള പ്രവൃത്തിയല്ലേ? ദൈവവചനത്തിനെതിരെയുള്ള പ്രവൃത്തിയല്ലേ ഇവർ ചെയ്യുന്നത്? ഇവരാശ്രയിക്കുന്ന ദൈവത്തിലാണോ അതോ ഫേസ്ബുക്കിലും വാട്സപ്പിലാണോ? വളരെ കറക്റ്റാണ്. ഇവർ ആശ്രയിക്കുന്നത് ദൈവത്തിലല്ല, മറിച്ച് ഫേസ്ബുക്കിലും വാട്സപ്പിലാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈ പറയുന്ന സ്ത്രീ തന്നെ, ഇവരുടെ വ്യാജ പ്രവാചിക തന്നെ, ഈ എറണാകുളത്ത് നിന്ന് ഒരു വ്യക്തി എംപറർ ഇമ്മാനുവേൽ വിശ്വാസം ഉപേക്ഷിച്ച് പോയപ്പോൾ ഈ വ്യാജ പ്രവാചിക കള്ളക്കേസ് ഇയാൾക്കെതിരെ കൊടുത്തിട്ടുണ്ട്. ഈ വ്യാജ പ്രവാചകനെ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇവള് കേസ് കൊടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ എത്രത്തോളം കള്ളത്തരങ്ങൾ നിറഞ്ഞതാണ് ഈ എംപറർ ഇമ്മാനുവേൽ. പാപമുള്ളിടത്ത് അമ്മ വസിക്കില്ല എന്നാണ് ഇവർ പഠിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ മ്ലേച്ഛതകൾക്ക് കൂട്ടുനിൽക്കുകയും അതുപോലെ മ്ലേച്ഛ പ്രവർത്തികൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഈ നേതൃത്വ നിരയിൽ ഇങ്ങനെ തന്നെയാണെങ്കിൽ എങ്ങനെ ഇവിടെ പരിശുദ്ധ അമ്മ വസിക്കും? അമ്മ വസിക്കില്ല. സത്യമായിട്ടും ഇവരുടെ ഈ പറയുന്ന കുഞ്ഞ് പരിശുദ്ധ അമ്മയല്ല എന്നുള്ളത് അതിൽ തന്നെ സത്യമാണ്. എന്ത് വൃത്തികേടുകൾ ചെയ്താലും എന്ത് മ്ലേച്ഛ പ്രവൃത്തികൾ ചെയ്താലും അതെല്ലാം വലിയ പുണ്യപ്രവൃത്തിയാണ് എന്ന് പറഞ്ഞ് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഇതുപോലെയുള്ള നുണവീനെ പോലുള്ളവരും അതുപോലെ ഇതുപോലെ മറ്റ് ആത്മീയ കുറുക്കന്മാരും ഇതുപോലെയുള്ള വ്യാജ പ്രവാചകന്മാരും ഉള്ളിടത്തോളം കാലം ഇവരാണ് ശരിക്കും വെള്ളയടിച്ച കുഴിമാടങ്ങൾ എന്ന് ബൈബിളിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയാണ് ഇവര് പുറത്തു പോയിട്ടുള്ള വ്യക്തികൾക്കെതിരെ ചെയ്യുന്നത്. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഇവര് എംപറർ ഇമ്മാനുവേൽ സൈബർ വിങ് എന്നറിയപ്പെടുന്ന ഈ ടീം ഈ വിശ്വാസം ഉപേക്ഷിച്ച് പോയിട്ടുള്ള പലർക്കും അയച്ച മെസ്സേജുകൾ, വൾഗർ മെസ്സേജുകളാണ് ഞാൻ നിങ്ങൾക്ക് ഇനിത് കാണിച്ചു തരുന്നത്. ഇതെനിക്ക് കാണിച്ചു തരാൻ ഇഷ്ടമുണ്ടായിട്ട് ഞാൻ കാണിക്കുന്നതല്ല. ഇവർ ചെയ്യുന്ന, ഇവർ എത്രമാത്രം വൃത്തികെട്ടവരാണ്, വൃത്തികേടാണ്, ഈ മ്ലേച്ഛമാണ് ഈ സഭ എന്ന് നിങ്ങളെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി, വായിച്ചാൽ മതി. Thank you.